ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പം നമ്മൾ നിധിയും ഗൗതമും കൂടിയിട്ട് ഈശ്വരമംഗലത്ത് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഭാഗം നോക്കി നോക്കാം. ഇപ്പം നിധിയുടെ കയ്യിൽ വീഡിയോ ഉണ്ടല്ലോ വസുവിനെ ഭീഷണിപ്പെടുത്താനായിട്ട്. അപ്പോൾ വസു മാപ്പ് പറയുന്ന വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടല്ലോ നിധിക്ക്. അത് കണ്ടിരുന്ന നിധിയും ഗൗതമും ഗംഭീര ചിരിയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നത് നമ്മൾ വിചാരിച്ച പോലെ നല്ല പിടുത്തത്തിൽ പിടുത്തി വസുന്ധരാമേനെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് വസുവിൻ്റെ വിളി വരുന്നത് കേട്ടോ. അപ്പോൾ ദേ വിളിക്കണമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എന്തിനാ വിളിക്കണേ, ഇനിയിപ്പോൾ വീഡിയോൻ്റെ ക്വാളിറ്റി എന്നാലും കുറഞ്ഞു പോയെന്നോ, വീണ്ടും ഒന്നുകൂടി മാപ്പ് പറഞ്ഞിട്ട് വീഡിയോ ഇടാന്നൊക്കെ പറയാനായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും മിണ്ടായിരിക്കുക ഗൗതം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ nidhi ഫോൺ എടുത്തിട്ട് സ്പീക്കറിലിടാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, nidhi നീ പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ട് വീഡിയോ അയച്ചിട്ടുണ്ട്, ഇനി ഇത് ഡിലീറ്റ് ചെയ്യുമെന്ന് പറയട്ടാ. ആഹാ, അതങ്ങനെ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ അനുസരിക്കണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു ടെസ്റ്റാണ് ഞാൻ നടത്തിയത്. ആ ടെസ്റ്റിൽ എന്തായാലും നിങ്ങൾ പാസ്സായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ ദേഷ്യപ്പെടുക, ടെസ്റ്റാണെന്ന് വെച്ചാൽ ദേഷ്യപ്പെടുക കേട്ടോ ശബ്ദം. ഏയ് എന്താ നിങ്ങളുടെ ശബ്ദമൊക്കെ വല്ലാതെ ഉയരുണ്ടല്ലോ എന്ന് പറയും. ഇല്ല, അത് പെട്ടെന്ന് ഇതിൻ്റെ റേഞ്ചിൻ്റെ പ്രശ്നമാണ് എന്തൊക്കെ പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയും, ആ ഇനിയിപ്പോൾ നാളെ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. നാളെ നിങ്ങളിങ്ങോട്ട് വരിക? ആ കുറേ നാളായില്ലേ അമ്മ വിളിക്കണു അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്. അപ്പം നീയും വരുന്നുണ്ടോ ചോദിക്കും കേട്ടോ. പിന്നെ അല്ലാണ്ട് അമ്മ നിങ്ങളെ പോലുള്ള ആളെന്നല്ലോ, ഗൗതം മാത്രം അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയാനായിട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ എന്തായാലും വരവേൽപ്പിനൊന്നും ഒട്ടും കുറയ്ക്കേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണടി, ആരതി എടുക്കണമായിരിക്കും. ആ ഞാൻ ആരതിയുടെ കാര്യം മറന്നിരിക്കുകയായിരുന്നു, എന്തായാലും ഓർമ്മിപ്പിച്ചതിന് thanks. അപ്പോൾ ആരതി എടുക്കണം എന്ന് പറയും കേട്ടോ. എന്തായാലും കുറേ നാൾ കഴിഞ്ഞ് വരികയല്ലേ, അപ്പോൾ പിന്നെ ആരതി എടുത്ത് കഴിഞ്ഞ് ദൃഷ്ടിദോഷമൊക്കെ മാറിക്കോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം nidhi നീ ഭയങ്കര ഓവറാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹലോ ഹലോ മേഡം, അതേ കൊലയൊക്കെ ഒരു കൊലപാതകമൊക്കെ ചെയ്തിട്ട് ഇത്രയും വലിയതായിട്ട് സംസാരിക്കാനൊന്നും പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. കൂൾ കൂൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വസു ദേഷ്യം കടിച്ചു പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് നിനക്ക് ആരതി എടുക്കാനൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അതിന് ഞാനേ നിങ്ങളുടെ അനുമതി ചോദിച്ചതല്ല, ഓർഡർ ഇട്ടതാന്ന് പറയട്ടാ. അപ്പോൾ nidhi ഭയങ്കരമായിട്ട് ഓവറാവുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും എല്ലാം ഒരാൾക്ക് കൊടുത്താൽ പോരല്ലോ, മറ്റൊരാളും കൂടിയല്ലേ, അയാൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്തേക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. മനസ്സിലായില്ലേ ഞാൻ ഉദ്ദേശിച്ചത്? ഞാൻ ശിവാനിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ശിവാനിയോട് നാളെ ഞങ്ങൾക്ക് ആരതി എടുക്കാൻ പറയണമെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വസു ഒന്നും മിണ്ടണില്ല കേട്ടോ. എന്താ ഒന്നും മിണ്ടണ കേൾക്കാനില്ലല്ലോ, എന്താ? അല്ലെങ്കിൽ പിന്നെ വീഡിയോ എന്തായാലും ഞാൻ പോലീസിന് കൊടുക്കാം. അപ്പോൾ പിന്നെ പോലീസ് വന്ന് അയാൾ നിങ്ങളെ തൂക്കി കൊണ്ടുപോകും, പിന്നെ അറിയാലോ തൂക്കുകയറ് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങി nidhi. അപ്പോൾ വേണ്ട വേണ്ട വേണ്ട, ഞാൻ എന്തായാലും അവളെ കൊണ്ട് ആരതി എടുപ്പിച്ചേക്കാം എന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വസു ഫോൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ nidhi ഫോൺ വെച്ചു കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ട് വസു ദേഷ്യം വന്നിട്ട് എന്നിട്ട് ശിവാനിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ശിവാനിയോട് പറയുന്നുണ്ട്, നാളെ ഇങ്ങനെ നിധിയും ഗൗതമോ വരും. നിധിയും ഗൗതമോ? ഗൗതം വേണമെങ്കിൽ വന്നോട്ടെ, പക്ഷേ nidhi ഇങ്ങോട്ട് കാലെടുത്ത് കുത്താൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാ ആൻറ്റി അവളെയും കൂടി, ആരാ അവളെ ഇങ്ങനെ വരുത്തി വരുത്തി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനാന്ന് പറയും. ആൻറ്റി എന്ത് പണി കാണിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല നീ നാളെ അവർ വരുമ്പോൾ ആരതി എടുക്കണം എന്ന് പറയും കേട്ടോ. അതോടും കൂടി ശിവാനിക്ക് ദേഷ്യം വന്നു കേട്ടോ. അവൾക്ക് വേണ്ടി എന്തിനാ ആൻറ്റി എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കണേ, അവളുടെ അവളെ എങ്ങനെ തൊലയ്ക്കാൻ നശിപ്പിക്കാന്ന് വിചാരിച്ച് നടക്കണം, എന്നെ കൊണ്ട് തന്നെ അവൾക്ക് ആരതി ഇടിപ്പിക്കുക എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, മര്യാദയ്ക്ക് നീ പറഞ്ഞാൽ കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ആൻറ്റി എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായി ആൻറ്റിയുടെ ഉദ്ദേശം എന്തായാലും മനസ്സിലായി. ആൻറ്റി പറഞ്ഞ പോലെ പുലി അവിടെ പോയിട്ട് ഇരേനെ പിടിക്കാതെ നമ്മുടെ അടുത്ത് തന്നെ കൊടുന്നിട്ട് പിടിക്കാന്ന് വെച്ചിട്ടല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ആ ആ ആ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ കൊടുന്നിട്ട് അവരെ ഒഴിവാക്കാന്ന് വെച്ചിട്ടാണ് വസുന്ധര ആൻറ്റി അല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ സന്തോഷത്തിലെ. അപ്പോൾ ഇവൾക്ക് വേറെ പൊട്ടത്തരം മനുഷ്യനല്ലെങ്കിൽ എന്നെ ഇവിടെ പേടിച്ചിട്ട് വിറച്ചിട്ടിരിക്കുകയാണ്, അപ്പോഴവളുടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വസു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ വസു എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ പാറു ഇങ്ങനെ നന്ദി പറയുന്നുണ്ട് കേട്ടോ ദൈവത്തിനോട്, ഇത്രയും പെട്ടെന്ന് എൻ്റെ മക്കൾ വരുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതെന്താ കാണാത്തതെന്ന് വെച്ചിട്ടിരിക്കുകയാണ് പ്രണവും. അപ്പോഴേക്കും വണ്ടിയുടെ ശബ്ദം കേട്ടു. നോക്കിയപ്പോൾ ഓട്ടോയിൽ രണ്ടുപേരും ഇങ്ങനെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുമ്പോൾ അപ്പോൾ പാറുവിനോട് പാറു പറയുന്നുണ്ട് വസുവിനോട്, വസു നീ ഇത്രയും നല്ല കാര്യങ്ങളൊന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പറയും, ഓ ഇതൊക്കെ എന്താ ചേട്ടത്തി, ഒക്കെ എടുത്തിട്ട് സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ വന്നത്. അപ്പോൾ വസു വരുന്നുണ്ട് കേട്ടോ. പാറും പ്രണവും ആദ്യം തന്നെ ചെന്നിട്ട് എന്നാലും എൻ്റെ മക്കൾ വന്നല്ലോ എന്ന് പോയി സന്തോഷം കൊണ്ട് പാറുവിന് വയ്യ കേട്ടോ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കയറാൻ വാ ഇങ്ങോട്ട് കയറാൻ നിൽക്കുന്ന സമയത്ത് നിൽക്ക്, എൻ്റെ അനുവാദമില്ലാണ്ട് ഇങ്ങോട്ട് കയറരുത് പറയട്ടെ. അപ്പോൾ വസു ഇനി എന്താണെന്ന് ചോദിക്കുക, ഇനി നിൻ്റെ തീരുമാനം മാറ്റരുത്, ദയവ് ചെയ്തിട്ട് എൻ്റെ മക്കളെ ഇവിടെ നിന്ന് ഇറക്കി വിടരുത്, അതല്ല ഞാൻ പറയാണ്ട് അങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്നിട്ട് പറയും, അപ്പോൾ എല്ലാവരും ഇങ്ങനെ പേടിച്ച് നിൽക്കുക. അപ്പോൾ പറയും കുറച്ച് നാൾ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വരണത്, അപ്പോൾ ആരതി എടുക്കാണ്ട് എങ്ങനെ കയറ്റി, അടുത്തേക്ക് എന്നേക്കാളും പ്രായമുള്ളതല്ലേ, എന്നിട്ട് ഇതൊന്നും അറിയില്ലേ ചോദിക്കും. ഓ ഞാനത് മറന്നു എന്ന് പറയും കേട്ടോ. എന്നിട്ട് sivani എന്ന് വിളിക്കും. അപ്പോഴേക്ക് sivani ആരതി തട്ടൊക്കെ കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് ശിവാൻ്റെ മുഖം കാണട്ടോ, ദേഷ്യം വന്നിട്ട് ഇങ്ങനെ ആകെ കടന്നൽ കുത്തി പോലെ ഇരിക്കണത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അപ്പോൾ വസു ഇത് കൊളത്തി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് sivani ഇങ്ങനെ ആരതി എടുക്കണം കേട്ടോ. ആരതി എടുത്ത് കഴിഞ്ഞിട്ട് sivani പോകാൻ നിൽക്കണ nidhi പറയും, ആ നിൽക്ക് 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 goutham, എന്താ അത് ആരതി തട്ടിൽ പൈസ വെച്ച് കൊടുത്തില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനിക്ക് ദേഷ്യം വരണം. അപ്പോൾ ഓ അത് മറന്നു എന്ന് പറഞ്ഞിട്ട് 100 രൂപ എത്ര എടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അനുഗ്രഹമൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് sivani ഇങ്ങനെ നോക്കുന്നുണ്ട് nidhi sivani. അപ്പോൾ നിധിയുടെ ഇത് വിജയിച്ചല്ലോ, nidhi പറഞ്ഞില്ലേ ഇറക്കി വിട്ടവരെന്നെ എന്നെ ആരതി എടുത്ത് സ്വീകരിക്കണം എന്നുള്ള സംഭവം. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് നിധിയും ഗൗതമും അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ വാസു വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞിട്ട് അവൾക്ക് അറിയില്ലല്ലോ ആൻറ്റി, ഈ ആൻറ്റി അവളെന്നെ കൊന്നത് ഇവിടെ ഇട്ട് കൊടുക്കാനാന്ന്. ഓ പാവം തോന്നണേ എനിക്ക് അവളേനെ, അവളുടെ കണ്ണിൽ ഭയമുണ്ട് ആൻറ്റി. ആ ആണോ ഭയ അവളുടെ കണ്ണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ വസു. ആ നീ ഭയങ്കര ബുദ്ധിശാലിയാണല്ലോ, എത്ര പെട്ടെന്ന് ഇതൊക്കെ കണ്ടുപിടിച്ച്. അല്ല എൻ്റെ കണ്ണിൽ എന്താ ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആൻറ്റിയുടെ കണ്ണിൽ പിന്നെ ആൻറ്റീനെ അങ്ങോട്ട് പൊക്കി തുടങ്ങി. വളരെ നാളത്തെ ആഗ്രഹം സാധിക്കാൻ പോണ ഇതുണ്ട്, പിന്നെ എന്താണ് സാമർഥ്യം, അങ്ങനെ കുറേയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു പറയുന്നുണ്ട് പൊട്ടത്തി, എൻ്റെ മനസ്സിൽ മുഴുവൻ പേടി, അതറിയണ്ട ഇവള്. എന്നിട്ട് വസു ചിരിച്ചിട്ട് നീ ആരതി കൊണ്ട് കൊട്ടിയിട്ട് വന്ന് പറയുന്നുണ്ട് കേട്ടോ. sivani പോയിട്ട് ആരതി അവിടെ കൊണ്ട് കൊട്ടിയിട്ട് അവിടെ തുപ്പിടിച്ചു, അവളുടെ ഒരു ആരതി എന്നൊക്കെ പറഞ്ഞിട്ട് തുപ്പിട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ എന്തായാലും നിധിയുടെ ആഗ്രഹം, ഗൗതമിൻ്റെ ആഗ്രഹം പോലെ തന്നെ ഇറക്കി വിട്ടവരെ അവർ ആരതി ഒഴിച്ച് ഒഴിഞ്ഞ് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി വീഡിയോ വെച്ചിട്ട് വസുവിനെ എന്തൊക്കെ കാട്ടി തട്ടി കൂട്ടുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.